ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേരി ടീച്ചർ മോന്റെ കാറിൽ സ്കൂളിൽ വന്നിറങ്ങുമ്പോൾ വീണയോടൊപ്പം സരസ്വതി ടീച്ചറും സ്കൂളിലെത്തുന്നു. സരസ്വതി ടീച്ചറെ കാണുന്ന മേരിക്കുട്ടി ടീച്ചർ അവാർഡ് ഫംഗ്ഷന് പോകാത്തതിനെക്കുറിച്ച് പറഞ്ഞ് ടീച്ചറോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ നിന്നെ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ വെറുപ്പിക്ക്. നീ വിജയിച്ചൊരു ടീച്ചറാ, പക്ഷേ തോറ്റുപോയൊരമ്മയും. ഇപ്പൊ തോറ്റ അമ്മ ജയിച്ച ടീച്ചറെ തോൽപ്പിക്കാൻ നോക്കുക. കരഞ്ഞോണ്ട് ദേഷ്യത്തോടെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ജോൺ സരസ്വതി ടീച്ചറോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ തുടങ്ങിയ ദേഷ്യ, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുമില്ല. പിന്നീട് കാണിക്കുന്നത് സരസ്വതി ടീച്ചറുടെ വീട്ടിൽ ബർത്ത്ഡേ ഫംഗ്ഷനെത്തിയ അതിഥികളെ രേണുവും മഹേഷും ഒക്കെ ചേർന്ന് സ്വീകരിക്കുന്നതാണ്. രേണുവിന്റെ അച്ഛനെയും അമ്മയെയും മഹേഷ് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അമ്മയെ കാണുന്ന രേണു അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് രാധേച്ചി എന്ന് വിളിക്കുമ്പോൾ രാധ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് വീണയും കനിയും കൂടി അങ്ങോട്ട് വരുന്നത്. രേണുവിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണോ ഇങ്ങോട്ട് വരുന്നതെന്ന് മഹേഷ് അവരോട് ചോദിക്കുന്നു. എല്ലായിടത്തും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞ് മഹേഷ് വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്നുണ്ട്. എന്നാ പിന്നെ കേക്ക് മുറിക്കാം, ആ കേക്ക് എടുത്തില്ല എന്ന് പറഞ്ഞ് അടുക്കളയിൽ നിൽക്കുന്ന സരസ്വതി ടീച്ചറെ വിളിച്ച് അമ്മ കേക്ക്, രേണുവിന്റെ അച്ഛനും അമ്മയും അമ്മ കേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ടീച്ചർ കേക്കുമായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ബോക്സ് തുറക്കുമ്പോൾ കത്തിയില്ലെന്ന് പറഞ്ഞ് ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലെന്ന് പറഞ്ഞ് ടീച്ചറെ കത്തിയെടുക്കാൻ ഓടിച്ചു വിടുന്നുണ്ട്. ടീച്ചർ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി കത്തിയെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവർ കേക്ക് മുറിക്കുകയാണ്. പിന്നീട് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് രാധയുടെ മോൾ അമ്മേ ദേ അച്ഛൻ ടിവിയിലെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇത് കേട്ട് എല്ലാവരും കൂടി ടിവിയിൽ ചെന്ന് നോക്കുന്നുണ്ട്. കണ്ണേറ്റിൻകര സ്കൂളിലെ അധ്യാപികയായ സരസ്വതിക്കാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. സരസ്വതി ടീച്ചർക്ക് കിട്ടിയ അവാർഡ് മരുമകൻ വിഷ്ണു വാങ്ങുന്നതാണ് കാണിക്കുന്നത്. അതൊക്കെ കണ്ട് രാധ കൈയടിക്കുമ്പോൾ ടീച്ചർ വിഷമത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തിരുവനന്തപുരത്ത് പോയി മടങ്ങി വരുന്ന മരുമകൻ വിഷ്ണുവിനെയാണ്. അച്ഛനെ ഞങ്ങൾ ടിവിയിൽ കണ്ടല്ലോ എന്ന് മോൾ പറയുമ്പോൾ ടിവിയിൽ കണ്ടിട്ട് എത്ര പേര് വിളിച്ചു എന്നറിയോ എന്നറിഞ്ഞ് മഹേഷ് ബാഗ് തുറക്കുന്നുണ്ട്. എന്നിട്ട് ടീച്ചർക്ക് കിട്ടിയ പൊന്നാടയെടുത്ത് മോളെ പുതപ്പിക്കുന്നു. ഇത് അമ്മാമ്മയ്ക്കുള്ളതല്ലേ എന്ന് മൂത്ത മകൾ ചോദിക്കുമ്പോൾ ഇതെനിക്ക് അച്ഛൻ തന്നതാ, ഇത് ഞാൻ ആർക്കും തരൂലെന്ന് ചെറിയ മകളും പറയുന്നു. അത് അമ്മാമ്മയ്ക്ക് കിട്ടിയതാ, നിനക്ക് കളിക്കാനുള്ളതല്ല കാവ്യയെന്ന് കല്ലു പറയുമ്പോൾ കുഴപ്പമില്ല കല്ലു, അത് കാവ്യ എടുത്തോട്ടെ എന്ന് ടീച്ചർ പറയുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന വീണയും കനിയും ട്രോഫിയൊക്കെ എടുത്ത് മഹേഷും രേണുവും ഒക്കെ നോക്കുന്നുണ്ട്. ഇത് കണ്ട രേണു ഇതെന്താ അമ്മേ വിഷ്ണുവേട്ടൻ അവാർഡ് കിട്ടിയ പോലെയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കനി താന് കയറിയിരിക്കേണ്ടിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ ആര് കയറിയിരിക്കുമെന്ന് ചെറിയമ്മയ്ക്കിപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കാണുന്ന രാധ മഹേഷിന്റെ കയ്യിൽ നിന്ന് ട്രോഫി പിടിച്ചു വാങ്ങുന്നുണ്ട്. ഇങ്ങോട്ട് താ, ഇത് കളിച്ചു പൊട്ടിക്കാനുള്ളതല്ല, അമ്മമ്മയുടെ അവാർഡ് അമ്മമ്മയ്ക്ക് കാണണ്ടേന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. അതുമായി ടീച്ചറുടെ അടുത്തേക്ക് വരുന്ന രാധ കാണാനെങ്കിലും പറ്റിയല്ലോ, അമ്മയൊന്ന് കാണ് നോക്കട്ടെ എന്ന് ടീച്ചർ പറയുമ്പോൾ അമ്മയ്ക്ക് നൂറുകൂട്ടം പണിയുള്ളതാ, ഞാനിത് അകത്തെങ്ങാനും വെക്കാം, അമ്മ പിന്നെ കണ്ടോളും എന്ന് പറഞ്ഞ് രാധ ട്രോഫിയുമായി പോകുന്നുണ്ട്. ഇത് കണ്ട് സങ്കടത്തോടെ ടീച്ചർ അവിടുന്ന് പോകുമ്പോൾ കല്ലു അവരെ നോക്കി വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലക്കിക്കൊണ്ടിരിക്കുന്ന ടീച്ചറുടെ ചേട്ടൻ്റെ ഭാര്യയെയാണ്. അങ്ങോട്ട് മോൻ്റെ സഹായത്തോടെ പറമ്പിൽ പോയി നോക്കി വരുന്ന ടീച്ചറുടെ ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പച്ചിക്ക് കിട്ടിയ അവാർഡ് മരുമോൻ പോലീസുകാരനില്ലേ, അയാളാ പോയി വാങ്ങിയതെന്ന് പറഞ്ഞ് മോൻ മൊബൈലിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നലെ ആയിരുന്നോ ചടങ്ങ്? സരസ്വതി എന്നോടൊന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ചേട്ടത്തി ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പരിപാടിയാ, നാത്തൂന് പകരം മരുമോനാണോ പോയി അവാർഡ് വാങ്ങുന്നത്? എടാ നീ നിന്റെ അപ്പച്ചിയൊന്ന് വിളിച്ചു തന്നേന്ന് ചേട്ടൻ പറയുന്നുണ്ട്. ടീച്ചർക്ക് ശിവരാമേട്ടൻ്റെ കോൾ വരുന്നു. ചേട്ടാ എങ്ങനെയുണ്ടിപ്പോ? ഇവിടെ കുറച്ച് തിരക്കുകളായോണ്ടാ വിളിക്കാൻ പറ്റാഞ്ഞത്. അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോണം. ഇപ്പോൾ ജിജോക്കുട്ടൻ വീഡിയോ കാണിച്ചപ്പോഴാ ഇന്നലെ ആയിരുന്നു അവാർഡ് ഫംഗ്ഷൻ എന്ന് ഞാൻ അറിയുന്നത്. നീ അവാർഡ് വാങ്ങിക്കാൻ പോയില്ലേ? പറ്റിയില്ല ചേട്ടാ. ഇന്നലെ ആയിരുന്നു ഋതുക്കുട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ. നമ്മുടെ അടുത്തേക്കൊരു അവാർഡ് വരുമ്പോൾ നമ്മൾ അതിനെ ബഹുമാനിക്കേണ്ടെന്ന് ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ബർത്ത്ഡേ ഫംഗ്ഷനാന്നും പറഞ്ഞ് അവാർഡ് വാങ്ങാൻ പോയില്ലെന്നറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായെന്ന് ശിവരാമേട്ടൻ പറയുന്നു. മക്കളുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുന്നതല്ലേ വലിയ കാര്യം. മക്കൾക്ക് അമ്മയുടെ സന്തോഷത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്നില്ലല്ലോ. ലക്ഷ്മി അറിഞ്ഞോ ഇക്കാര്യം എന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നു. പറഞ്ഞില്ലെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. എനിക്ക് നടക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആരെന്തു പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകുമായിരുന്നു നിന്നെ. നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് ഇടയ്ക്കൊന്ന് ആലോചിക്കണം കേട്ടോ എന്ന് ചേട്ടൻ പറയുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ആരോ വന്നു, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചർ ഫോൺ വെക്കുന്നു. ആരാണ് വന്നതെന്ന് നോക്കുന്ന സരസ്വതി ടീച്ചറും വീണയും. നീനയാണ് വന്നതെന്ന് കണ്ടപ്പോൾ എന്താടി ബെല്ലൊക്കെ അടിച്ച് വല്ല ഔപചാരികതയിലാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് വീണ. കനിക എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീണ കനിയെ വിളിക്കുന്നുണ്ട്. കനി അങ്ങോട്ട് വരുന്നു. ടീച്ചറമ്മ സ്കൂളിലെ PTA group കണ്ടായിരുന്നോ? സുനിയും കുറച്ചുപേരും കൂടി വിഷ്ണു സാറ് ടീച്ചറമ്മയുടെ അവാർഡ് വാങ്ങിയതിനെ പരിഹസിച്ച് എന്തൊക്കെയോ കുറേ വോയിസ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. മിഥുൻ സാറിനെയും കളിയാക്കുന്നുണ്ടായിരുന്നു. മിഥുൻ സാർ ഒടുവിൽ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. മിഥുൻ സാർ അവാർഡിനായി കുറേ പണിയെടുത്തതാണെന്ന് നീന ടീച്ചർ പറയുന്നു. ഞാൻ ഈ ഗ്രൂപ്പൊന്നും ശ്രദ്ധിക്കാറില്ലെന്ന് സരസ്വതി ടീച്ചറും. ഇപ്പോൾ എൻ്റെ ഏട്ടനും വിളിച്ച് കുറേ വഴക്കു പറഞ്ഞെന്നും ടീച്ചർ പറയുന്നു. എന്നിട്ട് നീന ടീച്ചർ ബാഗ് തുറന്ന് ടീച്ചർക്ക് അവാർഡ് ഫംഗ്ഷന് പോവാൻ വേണ്ടി വാങ്ങിയ സാരി കൊടുക്കുന്നുണ്ട്. ടീച്ചർ സന്തോഷത്തോടെ ആ സാരി വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ബേക്കറിയിൽ നിൽക്കുന്ന സരസ്വതി ടീച്ചറെയാണ് കാണിക്കുന്നത്. ജീവനക്കാർ അവിടെ പലഹാരമുണ്ടാക്കുകയാണ്. കനി വന്നു പറഞ്ഞതിനു ശേഷം മറ്റേ കുട്ടിയെ പിന്നെ കണ്ടിട്ടേയില്ല. മഹേഷിന് നല്ല മാറ്റമുണ്ട്. ടീച്ചർ പറഞ്ഞതിന് ശേഷം മഹേഷ് എന്നോട് മര്യാദയ്ക്ക് തന്നെയാണ് പെരുമാറുന്നത് എന്നൊക്കെ അവിടുത്തെ ജീവനക്കാരി പറയുന്നുണ്ട്. മഹേഷ് വരുന്നത് കണ്ട് സരസ്വതി ടീച്ചർ അവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ എന്താ ഈ നേരത്തെന്ന് മഹേഷും ചോദിക്കുന്നു. മഹേഷ് ടീച്ചറെന്ന് കടം വാങ്ങിയ കാശ് തിരിച്ചു ചോദിക്കുന്നുണ്ട്. കുഞ്ഞിയുടെ ഫീസിനായി PFന്ന് കടമെടുത്തതാണെന്നും ടീച്ചർ പറയുന്നു. അപ്പോൾ മഹേഷ് ടീച്ചറുടെ ഇലയട നന്നായിട്ടുണ്ടെന്നും അതിവിടെ പരീക്ഷിക്കണമെന്നും പറയുമ്പോൾ നീ നന്നായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് ടീച്ചറും പറയുന്നു. കാശ് പിന്നെയും ചോദിക്കുമ്പോൾ ഞാൻ തരും എന്നാണ് മഹേഷ് പറയുന്നത്. നീ തരുമെന്ന് എനിക്കറിയാമെന്നും ടീച്ചറും പറയുന്നു. കുറച്ച് ചിപ്സും ഉണ്ണിയപ്പമൊക്കെ എടുത്ത് മിഥുൻ്റെ വീട് വരെ ഒന്ന് പോകണമെന്ന് ടീച്ചർ പറയുമ്പോൾ മഹേഷ് അതുകൊണ്ട് കൊടുക്കുന്നുണ്ട് ടീച്ചർക്ക്. കാശ് കൊടുക്കുമ്പോൾ ചില്ലറയില്ലെന്ന് പറഞ്ഞ് മഹേഷ് നോട്ടുമായി അകത്തേക്ക് പോകുന്നു. മിഥുൻ്റെ വീട്ടിലെത്തുന്ന ടീച്ചറമ്മ മിഥുനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അവാർഡിനായി മിഥുനെടുത്ത എഫർട്ട് മേരിക്കുട്ടി പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. മിഥുന് ഒത്തിരി വിഷമമായി എന്നറിയാം. നമ്മളെല്ലാം കൂടിയുള്ളൊരു യാത്ര എൻ്റെയും വലിയ ആഗ്രഹമായിരുന്നു. PTA ഗ്രൂപ്പിൽ നിന്നൊക്കെ മിഥുൻ ലെഫ്റ്റായി എന്ന് അറിഞ്ഞു. സുനിയണ്ണനും കൂട്ടരും വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുക. ആദ്യം നീനയുടെ കാര്യം പറഞ്ഞായിരുന്നു, ഇപ്പോൾ ടീച്ചറുടെ അവാർഡ് മരുമകൻ വാങ്ങിയെന്ന് പറഞ്ഞു. കഴിഞ്ഞ PTA നന്നായി പോയതാന്ന് ടീച്ചർ പറയുന്നുണ്ട്. സുനിയാ പ്രശ്നം, പിന്നെ കമല ടീച്ചറും മദനൻ സാറും. ഞാനായിട്ടുണ്ടാക്കിയ വിഷമത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നെന്ന് പറയുന്നുണ്ട് സരസ്വതി ടീച്ചർ. ടീച്ചർ അതോർത്ത് വിഷമിക്കേണ്ട, ഞാൻ ഓക്കെയാണെന്ന് മിഥുൻ സാർ പറയുന്നു. പിന്നീട് കാണുന്നത് വീണയും കനിയും കൂടി ഡ്രസ്സൊക്കെ അടുക്കി വെക്കുന്നതാണ്. കനി ഏതോ യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. 3 ദിവസത്തെ യാത്രയാണോന്ന് വീണ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സും ഒന്നിച്ച് അഗസ്ത്യാർകൂടത്തേക്ക് യാത്ര പോവുകയാണെന്ന് കനി പറയുന്നുണ്ട് വീണയോട്. എനിക്കും ഇങ്ങനെയൊക്കെ പോകാൻ നല്ല കൊതിയാണെന്ന് വീണ പറയുമ്പോൾ അടുത്ത സീസണിൽ നമുക്ക് ഒന്നിച്ചു പോകാമെന്ന് കനി പറയുന്നു. അപ്പോഴാണ് മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് വീണ അങ്ങോട്ട് പോകുന്നത്. പിന്നീട് ആ റിങ് ചെയ്യുന്ന ഫോണുമായി അടുക്കളയിൽ ദോശ ചുടുന്ന ടീച്ചറുടെ അടുത്തേക്ക് വീണ ചെല്ലുന്നതാണ്. ആരാന്ന് ചോദിക്കുമ്പോൾ മേരിക്കുട്ടി ടീച്ചറാ, അവൾ ബാക്കി ചീത്ത പറയാൻ വിളിക്കുന്നതായിരിക്കുമെന്ന് സരസ്വതി ടീച്ചറും പറയുന്നു. ടീച്ചർ കോൾ എടുക്കുമ്പോൾ എടി നിന്നെ രഘു വിളിച്ചിരുന്നോ? എന്നെ വിളിച്ച് കുറേ സംസാരിച്ചു, കൂടുതലും നിന്റെ കാര്യമാണ് സംസാരിച്ചത്. എന്നെ വിശ്വസിച്ചാ TTC get together plan ചെയ്യുന്നത്. നീ അവാർഡ് വാങ്ങാൻ പോവാത്തോണ്ട് ഈ ഫംഗ്ഷന് വരുമെന്ന് അവരുടെ സംശയം. നിന്നെ ഒട്ടും വിശ്വസിക്കേണ്ടെന്ന് ഞാനും പറഞ്ഞെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. 20-ാം തീയതി മറ്റന്നാളാണ്, അന്നാണ് ഗെറ്റ് ടുഗദർ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഞാനത് വിട്ടുപോയെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. എന്തു പറഞ്ഞാലും നിന്നെ ആ പ്രോഗ്രാമിന് എത്തിക്കുമെന്ന് ഞാൻ വാക്കു പറഞ്ഞതാണെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ നമുക്ക് പോകാമെന്ന് സരസ്വതി ടീച്ചറും. ആദ്യം പോകാം പോകാമെന്നൊക്കെ പറയും, പിന്നെ വീട്ടിലെ എന്തെങ്കിലും വള്ളിക്കെട്ടും പിടിച്ചങ്ങ് വരും. നീ ഇതിന് വന്നില്ലെങ്കിൽ നീയുമായിട്ട് ഒരു പരിപാടിക്കുമില്ലെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നു. നീ ഇതിന് വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായും പിണങ്ങും. എന്തായാലും രഘുവിനോട് നീ വരുമെന്ന് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതെങ്ങാനും തെറ്റിച്ചാൽ നിന്നെ ഞാൻ ഇനി വിളിക്കില്ലെന്നും പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ഫോൺ കട്ട് ചെയ്യുന്നു. രാത്രി ഉറങ്ങാതെ സരസ്വതി ടീച്ചർ ജനലിനടുത്ത് വന്ന് നിന്ന് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. പിറ്റേന്ന് രാവിലെ ടൂർ പോവാൻ റെഡിയായി നിൽക്കുന്ന കനിയെയാണ് കാണിക്കുന്നത്. അടുക്കളയിൽ വന്ന് നിൽക്കുന്ന കനിയും വീണയും ഇത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ടീച്ചർ കനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കുന്നുണ്ട്. ബാക്കി പൊതിഞ്ഞെടുത്തോ, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിച്ചോളാമെന്ന് കനി പറയുമ്പോൾ ടീച്ചർ ഇലയട പൊതിഞ്ഞു കെട്ടി കൊടുക്കുന്നുണ്ട് കനിക്ക്. ആ പൊതി ഇഷ്ടത്തോടെ മണത്തു നോക്കിയിട്ട് thank you ചെറിയമ്മയെന്ന് പറഞ്ഞ് കനി ടീച്ചറെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് ബുള്ളറ്റിനടുത്തേക്ക് വരുന്ന കനി പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഫോട്ടോസൊക്കെ അയക്കണേന്ന് വീണയും പറയുന്നുണ്ട്. പിന്നീട് ടീച്ചറുടെ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് ഇലയട കഴിക്കുകയാണ്. ഉണ്ണിയപ്പം പോലെ ഇലയട പരിപാടിയും ബേക്കറിയിൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ നമുക്ക് തുടങ്ങാന്ന് വെച്ചാൽ മതിയല്ലോ, അമ്മയല്ലേ പണിയെടുക്കേണ്ടതെന്ന് വീണ പറയുന്നു. അതെന്താ ഇലയടയുടെ പേറ്റന്റ് അമ്മയ്ക്കാണോ എന്ന് രേണു ചോദിക്കുന്നുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ പേറ്റന്റ് അമ്മയ്ക്കായിട്ടാണോ അമ്മ അതിനുവേണ്ടി പണിയെടുക്കുന്നതെന്ന് വീണയും. ഇത്തിരി കൂടുന്നുണ്ട്, നീ വലിയ അമ്മ സ്നേഹി ചമയണ്ടെന്ന് രാധ വീണയെ വഴക്കു പറയുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ടീച്ചറമ്മ അവരോട് ഇന്നാ ഞങ്ങളുടെ TTC ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ, മേരിക്കുട്ടിയും ജോണും കൂടെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഇപ്പോൾ ഇതൊരു ട്രെൻഡാണല്ലോ, പ്രായമാവുമ്പോൾ എല്ലാ മുതുക്കനും മുതുക്കത്തിയും ടുഗദറെന്നും പറഞ്ഞ് ഓരോ ഗ്രൂപ്പും തുടങ്ങി അങ്ങ് ഇറങ്ങിക്കോളും എന്ന് രാധ പറയുമ്പോൾ രേണു കളിയാക്കി ചിരിക്കുന്നുണ്ട്. നമ്മൾ ഈ പത്രത്തിലൊക്കെ കാണുന്നതല്ലേ, അതു കാരണമുള്ള ഇഷ്യൂസ്. അമ്മയ്ക്ക് അടങ്ങി ഒതുങ്ങിയുള്ള മാനം വെച്ച് വീട്ടിലെങ്ങാനും ഇരുന്നാൽ പോരെ എന്ന് രാധ പറയുമ്പോൾ വിഷമിച്ചു നിൽക്കുന്ന ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.